നമസ്കാരം. വഖഫ് ബില്ല് അങ്ങനെ പാർലമെന്റിൽ പാസ്സായിരിക്കുകയാണ്. കേരളത്തിലെ പ്രതിപക്ഷത്തിന് ഇത്രയധികം ശക്തിയും വോയിസും അഭിപ്രായവും എല്ലാം ഉണ്ടായിരുന്നുവെന്ന് വഖഫ് ബില്ല് പാസ്സായി കഴിഞ്ഞതിന് ശേഷം അവർ നടത്തിയ, പ്രതിപക്ഷ നേതാവ് നടത്തിയ വാർത്താ സമ്മേളനം കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതായത് ഈ മുനമ്പം വിഷയമൊക്കെ വെറും പുഷ്പം പോലെ പരിഹരിക്കാവുന്ന വിഷയമേ ഉള്ളായിരുന്നു. ഞങ്ങളൊന്ന് ഇരുന്നാൽ മതിയായിരുന്നു, അത് തീരുമായിരുന്നു. ഇതൊന്നും ഇതിങ്ങനെയൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ ഈ വഖഫ് നിയമം ഇത്രയും അധികം ഒക്കെ ചർച്ചകളൊക്കെ നടത്തി പാസ്സാക്കിയ നിയമം കൊണ്ടൊന്നും ഇത് പരിഹരിക്കാൻ പറ്റുകയില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ്, ഇത്രയധികം ഇത്ര നിസ്സാരമായിട്ട് പരിഹരിക്കാവുന്ന ഒരു പ്രശ്നത്തെ ഇത്രയധികം വഷളാക്കി ജനങ്ങളെ ഇത്രയധികം തെറ്റിദ്ധരിപ്പിച്ച് ബി ജെ പിക്ക് ഇത്രയധികം ഒരു മൈലേജ് കേരളത്തിൽ ഉണ്ടാക്കി കൊടുത്തത് എന്തിനാണ് എന്ന് സി പി എമ്മും കോൺഗ്രസും പറയാൻ ബാധ്യതപ്പെട്ടതല്ലേ? അത് അറിയാൻ ഞങ്ങൾക്ക് അവകാശമില്ലേ? പിന്നെ ഇതേക്കുറിച്ച് നമ്മൾ അഭിപ്രായം പറയുന്നിടത്തെല്ലാം കോൺഗ്രസ്സുകാരും ലീഗുകാരും സി പി എമ്മുകാരും വന്ന് എഴുതുന്ന ഒരു കാര്യമാണ് ഈ സംഘിയുടെ, ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയ സംഘിയല്ലേ നീ എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലായിടത്തും എഴുതുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഈ യഥാർത്ഥത്തിൽ ഈ സംഘികൾ ഷൂ നക്കി എന്ന് പറയുന്നതിൽ ഇവർ എന്തെങ്കിലും ഒരു വാസ്തവമുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കണമല്ലോ. നമ്മളൊരു വ്യക്തിയോട് ഏറ്റവും അധികം താണു വീണ് നമ്മുടെ എല്ലാ ഡിഗ്നിറ്റിയും നമ്മൾ മറന്ന് നമ്മൾ അവരുടെ കാലിൽ കെട്ടിപ്പിടിച്ച് നമ്മൾ അവരോട് യാചിക്കുന്നതിനെയാണ് നമ്മൾ ഷൂ നക്കുക എന്ന് പറയുന്നത്, അല്ലേ? നമ്മൾ എത്രത്തോളം അവരുടെ മുമ്പിൽ താഴാമോ അത്രത്തോളം നമ്മൾ താന്ന് കേണ് വീണ് അപേക്ഷിക്കുന്നതിനെയാണ് നമ്മൾ ഷൂ നക്കികളെന്ന് പറയുന്നത്. അതല്ല നമ്മൾ നേർക്ക് നേർ നിന്ന് സംസാരിക്കുകയാണ് എങ്കിൽ നമുക്ക് അങ്ങനെ നമ്മൾ പറയത്തില്ല. ആ ആ ഒരർത്ഥത്തിൽ നമ്മൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും സംഘികൾ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയത് തന്നെയാണ്. അതിന് നേതൃത്വം കൊടുത്തത് ഗാന്ധിജിയായിരുന്നു. പിന്നെ ഷൂ നക്കാനായിട്ട് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഈ രണ്ടു കൂട്ടരും കൂടെ, ജിന്നയും നെഹ്റുവും കൂടെ ബ്രിട്ടീഷുകാരോടൊപ്പം മേശ പങ്കിട്ട് അധികാരം പങ്കിടാനുള്ള തിടുക്കത്തിൽ ഇന്ത്യ എങ്ങനെ വിഭജിക്കണം എന്ന ചർച്ചകൾ കൊടുമ്പിരി കൊണ്ട് നടന്നപ്പോൾ ബ്രിട്ടീഷുകാരുടെ കാലിൽ കെട്ടിപ്പിടിച്ചു വീണ് കരഞ്ഞ് നിലവിളിച്ച് ഇന്ത്യ വിഭജിക്കരുത്, ഇന്ത്യ വിഭജിക്കരുത് എന്ന് യാചിച്ച യാചിച്ചവർ തന്നെയാണ് സംഘികൾ. ഒരു സംശയവുമില്ല അക്കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ഇവിടെ ഗാന്ധിവധം വീണ്ടും പുനർവിചാരണ ചെയ്യപ്പെടണോ എന്നൊരു ചർച്ച ഇടയ്ക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ഗാന്ധിവധം ഇവിടെ വീണ്ടും പുനർവിചാരണ ചെയ്യപ്പെടും, പുനർവിചിന്തനം ചെയ്യപ്പെടും തീർച്ചയായിട്ടും. ഇനി അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ പറയുന്നുണ്ട് ചർച്ച് ആക്ട് ബില്ല് വരുത്തും, ചർച്ച് ആക്ട് ബില്ല് വരുത്തും എന്നൊക്കെ പറയുന്നുണ്ട്. ചർച്ച് ആക്ട് ബില്ല് ഇവിടെ വരും, അത് തീർച്ചയായിട്ടും വരും. പിന്നെ ഇനി ഇന്ത്യ ഹിന്ദുരാജ്യമാക്കുമോ ഹിന്ദുരാജ്യമാക്കും എന്നൊക്കെ പറയുന്നത് ഇപ്പം അധികം കേൾക്കാറില്ല. എങ്കിൽ കേൾക്കാറില്ലെങ്കിലും നിങ്ങൾ കേട്ടോളൂ, ഇന്ത്യ ഹിന്ദുരാജ്യമാകും, ഒരു സംശയവുമില്ല അക്കാര്യത്തിൽ. അപ്പം ഇതൊക്കെ വരും. അതുകൊണ്ട് ഇതൊക്കെ വീണ്ടും ഇവിടെ ചർച്ച ചെയ്യപ്പെടും. വീണ്ടും ഈ കാര്യങ്ങളെല്ലാം ഗാന്ധിവധം ഉൾപ്പെടെ ഇവിടെ വീണ്ടും ചരിത്രം പുനർവിചാരണ ചെയ്യപ്പെടും.
അതിന് കാരണം നിങ്ങൾ മിനിറ്റിന് മിനിറ്റിന് ഏത് കാര്യമെടുത്താലും ഇവിടെ മതവികാരം വ്രണപ്പെട്ടേ മതവികാരം വ്രണപ്പെട്ടേ എന്ന് പറഞ്ഞ് നിലവിളിക്കാറുണ്ടല്ലോ. ഇന്ത്യ സ്വാതന്ത്ര്യ സമരത്തിൽ എല്ലാവരും ഒന്നു ചേർന്ന് പങ്കെടുത്ത് ഇന്ത്യ എന്ന രാജ്യത്തെക്കുറിച്ച് ഇവിടെയുള്ള സംഘികൾക്ക് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഒരു കണക്കുകൂട്ടലുണ്ടായിരുന്നു. എല്ലാ മതത്തെയും മതത്തിൻ്റെ വിഭ അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെടാതെ എല്ലാ മതങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു വലിയൊരു ഇന്ത്യ എന്നൊരു സങ്കല്പം അവർക്കുണ്ടായിരുന്നു. അവരുടെ ഭാരതം എന്ന ആ സങ്കല്പത്തിന്, അവരുടെ വികാരത്തിന് വളരെ ആഴത്തിലേറ്റ മുറിവാണ് ഇന്ത്യ വിഭജനം. ആ മുറിവ് വ്രണപ്പെട്ട, അല്ലെങ്കിൽ അവരുടെ വികാരത്തിനേറ്റ, അവരുടെ വികാരം വ്രണപ്പെട്ടതാണ്. അത് നിങ്ങൾ കണ്ടില്ല. നിങ്ങൾ മതവികാരം മതവികാരം എന്നുള്ളത് മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ആ വ്രണപ്പെട്ട ആ വികാരം, അവരുടെ ഭാരതം എന്നുള്ള ആ വ്രണപ്പെട്ട വികാരം, അതിനിവിടെ പരിഹാരം ഉണ്ടായിക്കുക തന്നെ ചെയ്യും. പിന്നെ അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയൊന്നും ആയിരിക്കുകയില്ല. അക്രമത്തിലൂടെയോ വാളിലൂടെയോ പരിചയിലൂടെയോ നിങ്ങളിപ്പോൾ കണക്ക് കൂട്ടുന്നത് പോലെ ഒന്നും ആയിരിക്കുകയില്ല. ഇപ്പോൾ എമ്പുരാൻ ഇറങ്ങി അതിലൊത്തിരി അക്രമങ്ങളൊക്കെ കാണിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് സംഘമിത്രങ്ങൾക്കൊക്കെ ഒരുപാട് സങ്കടമുണ്ടായി. അവർ വളരെയധികം കരഞ്ഞു, ട്രെയിൻ കത്തിച്ച കാര്യം പറഞ്ഞില്ല എന്ന് പറഞ്ഞു, അവർ കൂട്ടനിലവിളി നടത്തി, ഇതൊക്കെ ചെയ്തു. വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. ട്രെയിൻ കത്തിച്ച കാര്യം പറഞ്ഞില്ല, പകരം ഈ ആക്രമണമാണ് കണ്ടത്. അത് നിങ്ങൾക്ക് തന്ന ഒരു ഏറ്റവും വലിയൊരു സന്ദേശമാണ്. ഈ ലോകത്തൊരിടത്തും ആക്ഷൻ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല, റിയാക്ഷൻ മാത്രമേ ചർച്ച ചെയ്യുള്ളൂ. നമ്മൾ തന്നെ രണ്ട് കുട്ടികൾ തമ്മിൽ അടിയുണ്ടാക്കി അടിയുണ്ടാക്കി കരഞ്ഞുകൊണ്ട് വരുന്നവനോട് നമ്മൾ കാര്യം ചോദിച്ചു. ആദ്യം നമ്മൾ കാര്യം ചോദിച്ചപ്പോൾ ഇവൻ എന്നെ തല്ലി എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ മറ്റവനോട് ചോദിച്ചു, നിങ്ങൾ നീ എന്തിനാണ് തല്ലിയത് എന്ന് ചോദിച്ചപ്പോൾ ഇവൻ എന്നെ ആദ്യം പിച്ചി എന്ന് നമ്മൾ പറഞ്ഞു, അവൻ പറഞ്ഞു. അപ്പം നമ്മളെന്താ പറയുന്നത്, ആ പിച്ചിയല്ലേ, എന്നാ നീ ഒരു തല്ല് കൊടുത്തത് കുഴപ്പമില്ല എന്ന് ഉത്തരവാദിത്തപ്പെട്ട ഒരു മാതാപിതാക്കൾ പോലും പറയില്ല. പിച്ചിയപ്പോൾ നീ എന്താണ് എന്നോട് വന്ന് പറയാതിരുന്നത്, നീ എന്തിനാണ് അവനെ അടിച്ചത് എന്നേ നമ്മൾ ചോദിക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ ആക്ഷൻ ഒരിക്കലും നമ്മൾ ചോദിക്കുകയല്ല, റിയാക്ഷനാണ് എന്നും ചോദ്യം ചെയ്യപ്പെടുന്നത്. ട്രെയിൻ കത്തിച്ചത് തീർച്ചയായിട്ടും സംഭവിച്ച കാര്യമാണ്, നമുക്കെല്ലാവർക്കും അറിയാം, അതറിയാം. പക്ഷേ അതിൻ്റെ റിയാക്ഷനാണ് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടത്. ഹമാസ് ഇസ്രായേലിൽ ആക്രമണം നടത്തി എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടെ ഏറ്റവും അധികം കൂട്ടക്കരച്ചിൽ നടക്കുന്നത് എന്തിനാണ്? ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തെക്കുറിച്ചാണ് ഇവിടെ ഏറ്റവും അധികം കൂട്ടക്കരച്ചിൽ നടത്തുന്നത്. ഹമാസിൻ്റെ ആക്രമണത്തെക്കുറിച്ച് ഇവിടെ ആരും മിണ്ടുന്ന പോലുമില്ല. ഹിറ്റ്ലറിൻ്റെ പ്രതികാര നടപടി, ജൂതന്മാരോടുള്ള പ്രതികാരം ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോഴും അത് പറയുന്നത് എന്തുകൊണ്ടാണ്? ജൂതന്മാർ അതിനൊരു റിട്ടാലിയേഷൻ നടത്തിയിട്ടില്ല, അവരൊരിക്കലും അത് പോയിട്ടില്ല. അവരത് സംഭവിച്ചു എന്നുള്ളൊരു ഇതിൽ തന്നെ അവർ അക്സെപ്റ്റ് ചെയ്ത് അവരവരുടേതായ രാജ്യം പണിതുയർത്തി അവരവരുടേതായ ലക്ഷ്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. അവർക്ക് കരുത്തുണ്ടായപ്പോൾ അവർക്ക് ജർമ്മനിയെ വേണമെങ്കിൽ നാമാവശേഷമാക്കാമായിരുന്നു. പക്ഷെ അവരതിന് പോയില്ല. അവർ അവർ അവരുടേതായ രീതിയിൽ അവർ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി അഥവാ നമുക്ക് റിട്ടാലിയേഷൻ എന്ന് കരുതി നമ്മളാരും പ്രതികരിക്കാതിരിക്കണമെന്നല്ല അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമുക്ക് പ്രതികരിക്കാനായിട്ട് ലീഗലായിട്ടുള്ള നിയമപരമായിട്ടുള്ള അനേകം മാർഗങ്ങളുണ്ട്, അനേകം മാർഗങ്ങളുണ്ട്. ഇന്ന് ഇസ്രായേൽ എന്താണ് ചെയ്തത്? ഹമാസിനെ തുടച്ചു നീക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവരിറങ്ങി തിരിച്ചിരിക്കുന്നത്, അവരത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള വേയിൽ കൂടെ നമുക്കത് ചെയ്യാനായിട്ട് കഴിയും. അതിന് ഈ രാജ്യത്തിന് കരുത്തുണ്ട്. അല്ലാതെ ഒരു ഒരു സംഘടനയോ അല്ലെങ്കിൽ സമൂഹമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അടിക്ക് തിരിച്ചടി എന്ന രീതിയിൽ നമ്മൾ പോകരുത് എന്നുള്ള ഒരു സന്ദേശമാണ് ആ സിനിമയിലൂടെ നമ്മൾക്ക് നൽകുന്നത്. കാരണം ആ തിരിച്ചടി മാത്രമേ എന്നും ലോകം ചർച്ച ചെയ്യുകയുള്ളൂ. അടിയൊരിക്കലും ചർച്ച ചെയ്യുകയില്ല. അതൊരു ഹ്യൂമൻ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു നേച്ചർ അങ്ങനെയാണ്. നമ്മൾ എത്ര ന്യായീകരിച്ചാലും നമ്മൾക്കത് ഈ അടിക്കുന്നവൻ എപ്പോഴും സാക്ഷിയില്ലാതെയും പിന്നെ തെളിവില്ലാതെയും ഒക്കെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ വഖഫ് ബോർഡിൽ നിയമം പാസ്സായി കഴിഞ്ഞിപ്പോൾ മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നമൊന്നും ഇതുകൊണ്ട് പരിഹരിക്കപ്പെടുകയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പ്രതിപക്ഷം ഇറങ്ങി ഇതുപോലെ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി ഇളിഭ്യരായി ഇരിക്കുന്നതിന് പോലെ തന്നെ ഇനി മുന്നോട്ടുള്ള ഓരോ നടപടിയിലും ചർച്ച് ആക്ട് ബില്ലായിക്കോട്ടെ, ഹിന്ദുരാജ്യമാക്കാൻ പോകുന്നതായിക്കോട്ടെ, ഇതെല്ലാം ഇവിടെ സംഭവിച്ചിരിക്കും, ഇതെല്ലാം ഇവിടെ സംഭവിച്ചിരിക്കും. അപ്പോൾ അത് സംഭവിക്കുമ്പോൾ അതെങ്ങനെയായിരിക്കും, എന്തായിരിക്കും എന്നൊക്കെ ഒന്ന് നല്ലതുപോലെ പഠിക്കുന്നത് നന്നായിരിക്കും. അല്ലാതെ ഷൂ നക്കി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊന്നും പിടിച്ചു നിൽക്കാനായിട്ട് ഇനി പറ്റുകയില്ല. ഇത് ബി ജെ പി ചെയ്യാൻ പോകുന്നത് ഏറ്റവും ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള വേയിലായിരിക്കും, ഏറ്റവും അന്തസ്സുള്ള ഒരു വേയിലായിരിക്കും. ലോകം ഇന്ന് ഇന്ത്യയെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇന്ത്യയിൽ എന്ത് നടക്കുന്നു, ഇന്ത്യ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഇന്ന് ലോകം ഉറ്റുനോക്കുന്ന ഒരു കാലഘട്ടമാണ്. വളരെ പ്രാധാന്യമുള്ള ഒരു രാജ്യം തന്നെയാണ് ഇന്ത്യ എല്ലാ കാര്യത്തിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരാ ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള വേയിൽ ഏറ്റവും ഏറ്റവും ഉന്നതമായിട്ടുള്ള രീതിയിൽ തന്നെ അവരുടെ മുറിപ്പെട്ട വികാരത്തെ അവർ ഉണക്കിയിരിക്കും. അതൊക്കെ ഇവിടെ സംഭവിച്ചിരിക്കും. അത് അക്രമത്തിലൂടെ ആയിരിക്കുകയില്ല, സമാധാനത്തിൻ്റെ പാതയിലൂടെ ആയിരിക്കും. അതുകൊണ്ട് ചർച്ച് ആക്ട് ബില്ല് എന്തായിരിക്കാം, എന്തായിരിക്കാം അതിലുണ്ടാകാൻ പോകുന്നത്, ഇതൊക്കെ മുന്നേ കൂട്ടി പഠിച്ച് പറയാൻ തയ്യാറായിട്ട് നിന്നാൽ ഇന്നത്തേതുപോലെ ഇങ്ങനെ കഷ്ടപ്പെടേണ്ടതായിട്ട് വരില്ല. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ കോൺഗ്രസ്സുകാരോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങൾ ഈ ഷൂ നക്കി ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോന്ന് എടുത്തിടുമ്പോൾ എമ്പുരാനിൽ പറഞ്ഞ ഡയലോഗേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങളുടെ പൂർവികർ, കഴിഞ്ഞു വന്ന നിങ്ങളുടെ പൂർവികർ എന്തൊക്കെയാണ് ചെയ്തത്, അവരെന്തൊക്കെയാണ് പഠിച്ചത്, അവരെന്തൊക്കെയാണ് അനുഭവിച്ചത്, അവരെന്തൊക്കെയാണ് അറിഞ്ഞത്, ഇതൊക്കെയൊന്ന് അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. അത് സംഘികൾക്ക് മാത്രമല്ല, കോൺഗ്രസ്സുകാർക്കും മുസ്ലിം ലീഗുകാർക്കും സി പി എംകാർക്കും ഒക്കെ ബാധകമാണ്. ഏതായാലും എല്ലാവർക്കും നല്ലൊരു വഖഫ് നിയമ ഭേദഗതി ബില്ലിൻ്റെ ആശംസകൾ.